Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പൈനാപ്പിൾ അച്ചാറാണ്. Pinepple pickle. അപ്പോൾ നമുക്ക് ഇത് ഈ പൈനാപ്പിൾ വെച്ച് ഒരു പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കിയാലോ? നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തൊക്കെ നോക്കാം, എങ്ങനെയൊക്കെയുണ്ട് എന്ന് നോക്കാം. എന്നിട്ട് ഒരു നല്ല അടിപൊളി പൈനാപ്പിൾ അച്ചാർ ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതിലോട്ട് പോയാലോ? അപ്പോൾ ആദ്യം തന്നെ പൈനാപ്പിളിൻ്റെ ഈ തോടെല്ലാം ഒന്ന് ഞാൻ ചെത്തിക്കളഞ്ഞ് റെഡിയാക്കി എടുക്കാം. ആദ്യം ഇങ്ങനെ വെട്ടാം, ഇങ്ങോട്ട് പോകുമ്പോൾ എളുപ്പമുണ്ട്. മറ്റാകുമ്പോൾ നമ്മൾ കുറേ പാടുപെടേണ്ടി വരും. ഇതാകുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ വെച്ചങ്ങ് ചെത്തിക്കളഞ്ഞാൽ മതിയല്ലോ. നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി മണം. ഇത് അച്ചാറിടുന്നതിന് മുമ്പ് തന്നെ തീർന്നു പോകുന്നൊരു ഡൗട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്ര മണമുണ്ട്, അടിപൊളി മണം. മണം കേട്ട് എല്ലാവരും താഴോട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. എന്താ എല്ലാം നല്ലതുപോലെ തന്നെ വന്നു. ഇതെല്ലാം ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി ഇതെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോകും. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും തോട് കളയാനുള്ളതാണ്. അങ്ങനെ എനിക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ സെൻറ്ററിലുള്ള പൂഞ്ചില്ലേ, അത് ഉൾപ്പെടെ തന്നെ നമുക്ക് അച്ചാറിടാൻ പറ്റും. അത് കുഴപ്പമില്ല, അച്ചാറില്ലേ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കഴിച്ചു നോക്കാം, നോക്കട്ടെ ടേസ്റ്റ്. നല്ല മധുരമുണ്ട് കേട്ടോ, അടിപൊളി മധുരം. അങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ട് മാറ്റാം.
സ്റ്റീം ചെയ്തെടുക്കുന്നതിന് വേണ്ടി സ്റ്റീമറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റീമറിൻ്റെ അടുത്ത തട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളിനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 3 മിനിറ്റ് ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ അതിലെ ഒരു പച്ച വെള്ളത്തിൻ്റെ ഒരു ഇതൊന്ന് മാറണം. അല്ലെങ്കിൽ നമ്മൾ അച്ചാറിടുമ്പോഴത്തേക്ക് ചീത്തായി പോകത്തില്ലേ. 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ആ ഒരു പച്ച ഇതിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മാറ്റുകയാണ്. ഇതിനകത്ത് കുറച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. സെസമി ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിൽ ഉലുവയാണ്, ലേശം ഉലുവയാണ് ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടാറായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുകും ഉലുവയും പൊട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താക്കിയാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇടുന്ന മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും നോർമലായിട്ടുള്ള ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു അര ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലൊഴിക്കുന്ന കോക്കനട്ട് സിഡറാണ്. തനി നാടൻ തെങ്ങിൻ ചെറുക്കയാണ്. നാട്ടിൽ പോയപ്പോൾ മൂന്നാറിൽ നിന്ന് മേടിച്ചതാണ്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ടിൻ്റെ വേണ്ട, ഇത് കോക്കനട്ടിൻ്റെ പീസാണ്. അതും കൂടെ അത് കിടക്കട്ടെ. നോർമലായിട്ടുള്ള വിനെഗറില്ലേ, അത് ഒഴിച്ചാലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റോ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമുക്കിതിൽ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ ഇടുന്നത് കുറച്ച് ശർക്കര പൊടിയാണ്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിളിന് കുറച്ച് മധുരമൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ശർക്കര പൊടി കൂടെ ഇടുന്നത് വളരെ നല്ല ടേസ്റ്റ് കിട്ടും. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇത് ഇലക്ട്രിക് കുക്കറല്ലേ, അതുകൊണ്ട് കുറച്ച് ചൂടധികം കാണും. ആ ചൂടിൽ മാത്രമാണ് ഞാൻ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഗ്യാസ് കുക്കറിൽ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മുളക് പൊടിയെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ഓണാക്കി കൊടുക്കണം. ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം.
Super taste. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഫ്രീസറിൽ കിടക്കുന്ന കറിവേപ്പിലകൾ, അതുകൊണ്ടാണ് ഞാൻ അത് ഇടാഞ്ഞത്. അച്ചാറിനൊക്കെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇടുമ്പോഴല്ലേ അതിൻ്റെ മണം കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇത് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ബോട്ടിലാക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് മാറ്റുന്ന കാരണം വീഡിയോ പിടിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇതേ പാനിൽ തന്നെ ഞാൻ വെച്ചാക്കും. വെച്ച് തണുത്തതിന് ശേഷം മാത്രമാണ് അച്ചാറൊക്കെ ബോട്ടിലോട്ട് മാറ്റുന്നത്. ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു പ്ലേറ്റിലോട്ടാക്കുന്നതേ ഉള്ളൂ. സൂപ്പർ. അങ്ങനെ അടിപൊളി പൈനാപ്പിൾ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളി വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ വെളുത്തുള്ളി ആഡ് ചെയ്താൽ നമ്മളെ പൈനാപ്പിളിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. അടിപൊളിയല്ലേ? നല്ല പൈനാപ്പിളിൻ്റെ മണവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ചാലോ? അങ്ങനെ അടിപൊളി പൈനാപ്പിൾ അച്ചാർ റെഡിയായി. ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല ടേസ്റ്റുണ്ട്, ചെറിയൊരു മധുരം, നല്ലത്.